വിശ്വാസം എല്ലാവർക്കും ഉണ്ട്. ആ വിശ്വാസത്തിന് എന്ത് ബാക്കപ്പ് വേണം? ബാക്കപ്പ് വേണം. എന്താ വേണ്ടത്? ആ ഞാൻ ഭജിക്കുന്ന ദൈവം ആര്, ആ ദൈവത്തിൻ്റെ സ്വരൂപമെന്ത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു അറിവും ഉണ്ടാവുമ്പോഴാണ് ആ വിശ്വാസം ശ്രദ്ധയാവുന്നത്. നോക്കൂ, നമ്മുടെ നാട്ടിൽ മറ്റ് മതങ്ങളുടെ അവിടെ ഇരിക്കട്ടെ, നമുക്ക് നമ്മുടെ മതത്തെ എടുത്താൽ മതി, വിശ്വാസികളാണ്. പക്ഷെ ആ വിശ്വാസികൾ തന്നെ ആ വിശ്വാസികളായി മാറുന്നത്. ഞാൻ വിശ്വസിച്ചിട്ടോ വിശ്വാസം അബദ്ധമായി എന്ന് മനസ്സിലായി, വിശ്വാസം പോയി പറയാറില്ല ആൾക്കാർ. എന്താ വിശ്വാസം പോണേ? വിശ്വാസമാണോ പോവും, ശ്രദ്ധയായ പിന്നെ അത് പോവില്ല. വ്യത്യാസം മനസ്സിലാവണില്ലേ? അവിടെ ഭഗവാൻ പറയണു, ഭക്തിയുടെ അടിസ്ഥാനം ശ്രദ്ധയാണ്. ആ ശ്രദ്ധ വന്നാൽ അതിലനുഷ്ഠാന താല്പര്യം, ഭക്തിയൊക്കെ ക്രമമുണ്ടാവും. ഭക്തി വന്നാലോ ഈശ്വര പ്രേമം വർദ്ധിക്കും തോറും വിഷയങ്ങളോടുള്ള പ്രേമം ആസക്തി കുറയും. വിഷയങ്ങളോടുള്ള പ്രേമത്തിന് പ്രേമം എന്നല്ല പേര്, അതിന് ആസക്തി എന്നാ. എൻ്റെ ഭാര്യയോട് എനിക്ക് ഭക്തി ഉണ്ടെന്ന് ആരെങ്കിലും പറയോ? ഇല്ല. എൻ്റെ നായോട് എനിക്ക് വലിയ ഭക്തി എന്ന് പറയോ? അതില്ലാതെ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ അറ്റാച്ച്മെൻറ്റാ. എന്നാലോ മാതൃഭക്തി, പിതൃഭക്തി, ദേശഭക്തി, ഗുരുഭക്തി അല്ലേ? സംതിങ് ഉദാത്തമായ, ശ്രേഷ്ഠമായ, ഹയറായ, നോബിളായ, ഡിവൈനായ ഒന്നിനോട് തോന്നുന്ന ആ മനസ്സിൻ്റെ വികാര പ്രേമ വായ്പാണ് ഭക്തി. ശരിയല്ലേ? അപ്പോൾ അതിനോട് സ്നേഹം കൂടുന്തോറോ നിസ്സാരമായ കാര്യങ്ങളിലെ ആ താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വരും. ഞാൻ രാഷ്ട്രത്തിന് സമർപ്പിച്ചു എന്നെ എനിക്കട്ടെ, രാഷ്ട്രഭക്തി എനിക്കുണ്ടെങ്കിലോ ആ രാഷ്ട്രത്തിൻ്റെ ശ്രേയസ്സിന് വേണ്ടി എൻ്റെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും ഒന്നും ഞാൻ ഓർക്കില്ല, എല്ലാം സഹിക്കും, ഒക്കെ നിസ്സാരമായി തോന്നും അതിനുവേണ്ടി സമർപ്പിത ജീവിതം നയിക്കുമ്പോൾ, അല്ലേ? അതുപോലെ ഗുരുവിന് വേണ്ടി, ഗുരുഭക്തി ഉണ്ടെങ്കിൽ ഗുരുവിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാർ, മാതാവിനും പിതാവിനും വേണ്ടി എന്തും ചെയ്യാൻ തയ്യാർ. മനസ്സിലായോ? Where there is love there is sacrifice. Without sacrifice there is no love. Sacrifice is that love made visible എന്നാണ് മഹാന്മാർ പറയണത്. ഇതൊക്കെ സ്നേഹത്യാഗമില്ലാത്തൊരു സ്നേഹമുണ്ടോ? ത്യാഗം എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ പ്രകടനമാണ്. അപ്പം ഈശ്വരനോടുള്ള സ്നേഹം എങ്ങനെയാണ് പ്രകടമാവുക? ഈശ്വരന് വേണ്ടി എല്ലാം ചെയ്യുന്നു, എല്ലാം ഈശ്വരാർപ്പണം, എല്ലാം ഗുരുവിനർപ്പണം, എല്ലാം നാടി ദേശത്തിനർപ്പണം, അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ആ ഭക്തി വരുംതോറും ഈശ്വരനോട് ആ സ്നേഹം കൂടി വരുംതോറും വിഷയങ്ങളോടുള്ള നശ്വരങ്ങളായ വിഷയങ്ങളോടുള്ള സ്നേഹം കുറഞ്ഞു കുറഞ്ഞു വരും. കിഴക്കോട്ട് നമ്മൾ നടന്നാൽ പടിഞ്ഞാറിനെ വിടൂലേ? ഇല്ലേ? കിഴക്കോട്ട് നടന്നാൽ മതി, പടിഞ്ഞാറിനെ വിട്ടോളും. കല്യാണം കഴിച്ച് മക്കളൊക്കെ ഉണ്ടായ ആൾക്കാർക്ക് ഞാൻ പറയുന്ന ഉദാഹരണം മനസ്സിലാവും. കല്യാണം കഴിക്കണവരെ കുട്ടികൾക്ക് സ്നേഹം മുഴുവൻ അച്ഛനോടും അമ്മയോടായിരുന്നു അല്ലേ? അവർക്ക് എന്ത് കിട്ടിയാൽ അച്ഛന് കൊടുക്കുക, അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കുക, അങ്ങനെയല്ലേ?
ജോലിയൊക്കെ കിട്ടി, എപ്പോഴും അച്ഛനും അമ്മയും കാണാണ്ടിരിക്കാൻ വയ്യ, അങ്ങനെയൊക്കെയായിരുന്നു, വലിയ അറ്റാച്ച്മെൻ്റായിരുന്നു. അപ്പോൾ നമ്മളെന്ത് ചെയ്തു? ആ അങ്ങനെയായാൽ പറ്റില്ല എന്ന് വിചാരിച്ച് അവളെ കല്യാണം കഴിപ്പിച്ചു, അവനെ ഒന്ന് കല്യാണം കഴിപ്പിച്ചു. എന്നിട്ടിപ്പോൾ പറയണം, പണ്ടത്തെ മാതിരി പിള്ളേർ വരണില്ല, അന്വേഷിക്കണില്ല, പണം തരണില്ല, അന്വേഷ സ്നേഹമൊന്നുമില്ല. എന്താ കാരണം? കല്യാണം കഴിച്ചോടുകൂടി എന്തായി? പാതി ഹൃദയവും പാതി സ്നേഹവും ഭാര്യയ്ക്ക് കൊടുക്കേണ്ടി വന്നു, ഭർത്താവിനും കൊടുക്കേണ്ടി വന്നു അല്ലേ? ഇപ്പം ആരുന്നാ പിൻവലിക്കാൻ പറ്റിയ? അച്ഛനും അമ്മയുടെ എന്ന ബാങ്കിലിട്ടായിരുന്നു ആദ്യം, അവിടുന്ന് വിഡ്രോ ചെയ്തു അല്ലേ? ഭാര്യയ്ക്കും ഭർത്താവിനും പങ്കുവച്ചു, ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും, ശരിയല്ലേ? ഇപ്പം ഈ 50% നേരെ പോയപ്പോൾ 50% അച്ഛനും അമ്മയിലും കുറയില്ലയോ? ഇനി അവർക്ക് മക്കളുമായി അവർ പ്രാരബ്ധക്കാരായാലോ? അപ്പം നിങ്ങൾ മുത്തശ്ശിയായപ്പോൾ സ്ഥിതി എന്താ? ആയ്യേ ആരന്വേഷിക്കണു അല്ലേ? ഒരു ഫ്ലൈയിങ് വിസിറ്റ്. എന്താ മുത്തശ്ശി കഴിഞ്ഞു പോയി നേരല്ലേ? മുത്തശ്ശിക്ക് കുറേ നേരം അവനെ കെട്ടിപ്പിടിച്ചിരിക്കണം, അവനെൻ്റെ കൂടെ വർത്താനം പറയണമെന്നൊക്കെയാ മോഹം. എവിടെ കിട്ടും കുട്ടികളെ, പേരക്കുട്ടികളെ? അവരതിനേക്കാൾ തിരക്കുകാരായില്ലേ? സംഭവിക്കണില്ലേ? എന്താ കാരണം? അവരുടെ സ്നേഹം മറ്റൊന്നിലേക്ക് ഡൈവേർട്ട് ചെയ്യുമ്പോൾ എന്തായി? ഓ, മാതാപിതാക്കന്മാരിൽ നിന്ന് കുറഞ്ഞു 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 വരുന്നു, മുത്തശ്ശിയാവും തോറും ഇനിയും കുറഞ്ഞു അല്ലേ? നമ്മുടെ അച്ഛനും അമ്മയും ബന്ധുവും സുഹൃത്തും ആത്മാവും എല്ലാം എല്ലാമാണ് ആ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആ ഭഗവാനോട് സ്നേഹം വർദ്ധിക്കും തോറും ഈ നശ്വരമായ പ്രാപഞ്ചിക വിഷയങ്ങളോടുള്ള ആ സ്നേഹം കമ്മിയായി വരും. അതിനോടുള്ള സ്നേഹമല്ല, ആസക്തി, അത് കമ്മിയായി കമ്മിയായി വരും. വിഷയങ്ങളിൽ ആസക്തി പോകുമ്പോൾ എന്താവും? അതിൻ്റെ പേരാണ് അനാസക്തി അഥവാ വൈരാഗ്യം, വിരക്തി എന്ന്. അതാണ് നമുക്ക് ഭഗവാനിൽ മനസ്സുറപ്പിക്കാൻ വേണ്ട യോഗ്യത, അർഹത. ഇവിടെ പറയണു ഭക്ത്യാ പുമാൻ ജാതവിരാഗ ഐന്ദ്രിയ എന്ന്. ഭഗവത് ഭക്തിയുടെ ലക്ഷണം എന്താ? ഭക്തിയും ആസക്തിയും ഒന്നിച്ചിരിക്കില്ല അത്രേ. യഥാർത്ഥ ഭക്തന് ഒന്നിലും ആസക്തിയില്ല, ഭഗവാനിൽ മാത്രമേ ഉള്ളൂ. ഭഗവാൻ അതുകൊണ്ടാണ് ഗീതയിൽ പറയും, ഈ ആസക്തിയെ, ലൗകിക വസ്തുക്കളോടുള്ള ആസക്തി വിടലെളുപ്പല്ല, പക്ഷേ മനസ്സിനെ പോസിറ്റീവായി മറ്റൊന്നിൽ ആസക്തമാക്കാതെ അത് വിട്ടുപോരില്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്യൂ? മയ്യാസക്തമനാ പാർത്ഥ, നീ നിൻ്റെ മനസ്സിനെ എന്നിൽ ആസക്തമാക്ക്. അപ്പം എന്താവും? ഭഗവാനിൽ ആസക്തമായ മനസ്സ് വിഷയങ്ങളിൽ നിന്ന് വിട്ടുപോരും. അപ്പം എന്തായി? അതിൽ കൊതി, രാഗം, അതനുഭവിക്കാനുള്ള ആശ മനസ്സിൽ വിട്ടുപോയി. കണ്ടതും കേട്ടതും ഇനി കാണാനും കേൾക്കാനുള്ളതൊക്കെ അനുഭവിച്ചതിൻ്റെയൊക്കെ ഓർമ്മകളുണ്ടല്ലോ ഉള്ളിൽ, അതൊക്കെ ആ വാസനയൊക്കെ പോകും. അപ്പോൾ വിരക്തി വന്ന ഇന്ദ്രിയങ്ങളടങ്ങി, ഭക്തി വന്ന മനസ്സടങ്ങി, ജ്ഞാനം കൊണ്ട് ബുദ്ധിയും അടങ്ങി. ശരീരം, മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ, ഈ മൂന്ന് കരണങ്ങൾ ബഹിർമുഖമായി പോയിക്കൊണ്ടിരിക്കുകയപ്പോൾ അത് അന്തർമുഖമായി. അങ്ങനെ വരുമ്പോഴോ എതിർഷ്യതേ ആ യോഗമാർഗൈഹി, സ്ട്രൈറ്റായിട്ട് സ്റ്റഡിയായിട്ട് കണ്ടംപ്ലേഷനിൽ, ധ്യാനത്തിൽ, ധ്യാനയോഗത്തിൽ ആ മനസ്സ് ഏകാഗ്രമായിരിക്കും. ഭക്തിയും വിരക്തിയും ആ ഭഗവത് സ്വരൂപത്തെക്കുറിച്ചുള്ള ജ്ഞാനവും.
ജ്ഞാനേന വൈരാഗ്യ വിജൃംഭിതേന ഭക്തിയാച യോഗേന, ഭക്തി കൊണ്ടും വിഷയങ്ങൾ ഭക്തി കൊണ്ടുണ്ടായ വിഷയവിരക്തി കൊണ്ടും ആ ഭഗവത് സ്വരൂപം പ്രകാരമുള്ളതാണുള്ള ഗുരുനാഥന്മാരുടെ ആ അറിവ് കൊണ്ടും ധ്യാനം ചെയ്യുന്ന സമയത്തോ മാം പ്രത്യഗാത്മാനം ഇഹ അവരുന്ധേ, അമ്മേ, അമ്മയുടെ ആ ആത്മാവായി എപ്പോഴും കൂടെയുള്ള എന്നെ ഇവിടെ ഈ ജന്മത്തിൽ അമ്മയ്ക്ക് സാക്ഷാത്കരിക്കാം, അനുഭവിക്കാം. ഇതാണ് വളരെ ചുരുക്കി എത്രയോ അധ്യായങ്ങളിലാണ് കപിലോപദേശം പറഞ്ഞത്. നമുക്കിനി സമയമുണ്ടെന്നുണ്ടെങ്കിൽ കുറേ നേരം കൂടിയൊക്കെ പലതും ഇനിയും പറയായിരുന്നു. പക്ഷേ നമ്മുടെ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് വളരെ ഷോർട്ടായിട്ട് സാക്ഷാത്കാര പരിധി ഈ ജന്മത്തിൽ തന്നെ ഇഹാന്നാ ഭഗവാൻ പറഞ്ഞ, അടുത്ത ജന്മത്തിൽ ഇഹാച്ച ഇപ്പോൾ ഇവിടെ ഈ ജന്മത്തിൽ ഈ ദേഹത്തിൽ വെച്ച് ഈ സാക്ഷാത്കാരം കൈവരിക്കാം.